ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പിന്നെ എല്ലാവരും അവസാനം വരെ, ക്ലാസ്സിന്റെ അവസാനം വരെ കേട്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസാനം ചോദിക്കാം. ഡൗട് ക്ലിയർ സെക്ഷൻ അവസാനം ഉണ്ടാവും. പിന്നെ എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ പല ആൾക്കാർ ഇവിടുത്തെ ക്ലാസ് നമ്മൾ കേൾക്കും. ആ കേട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളതൊന്നും അല്ല അവിടെ എത്തുക. പല ആൾക്കാരും പറഞ്ഞ ഒരു കാര്യം, മൂന്നാള്, അതായത് സ്റ്റാറ്റസ് ഇടുക, സ്റ്റാറ്റസ് ഇടുക എന്നുള്ള ഒരു രീതി മാത്രമായി മാറിക്കഴിഞ്ഞു. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിൽ വരുന്ന മിസ്റ്റേക്ക് ആണ് ഇത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ക്ലാസ് ക്ലിയർ ആയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരമുണ്ട്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് എടുക്കാനായി നമുക്ക് മുംതാസ് മാമിനെ welcome ചെയ്യാം. Ma'am, please come.
Thank you, thank you so much Nasla ma'am. Okay, അപ്പൊ നമ്മൾ ഈ ഒരു ആഡോമെൻസ് എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അറിയാൻ പോകുന്നത്. പല ആളുകളും ഇവിടെ പേയ്മെന്റ് ഒക്കെ ചെയ്ത് ID ഒക്കെ ആക്റ്റീവ് ആയ ആളുകളായിരിക്കും. ചില ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കാം, എന്നിട്ട് ആക്ടിവേഷൻ ആക്കിയിട്ട് വരാം എന്ന് കരുതി കാത്തു നിൽക്കുന്നവരായിരിക്കും. എന്നാലും എല്ലാവരും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം കേട്ടോ. ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് മുംതാസ് എന്നാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലാണ് എന്റെ വീട്. ഈ ഒരു ആഡോമെൻസിൽ വന്നിട്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. എങ്കിലും ഞാൻ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുറെ സക്സസ് ആയിട്ടുണ്ട്, കുറെ ക്യാഷ് പോയിട്ടുണ്ട്. എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് ആഡോമെൻസിനെ തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് സവിശേഷതകളുണ്ട്, നമുക്ക് സിമ്പിൾ ആണ്, വലിയ ടാർഗറ്റ് ഇല്ല. നമ്മൾ എപ്പോഴും നോക്കുന്ന മെയിൻ കാര്യങ്ങൾ അതൊക്കെ ആയിരിക്കും അല്ലെ? നമ്മളൊക്കെ ഹൗസ് വൈഫ് ആണ്, കൂടുതൽ ആളുകളും സ്ത്രീകളായിരിക്കും. ജെൻസും ഉണ്ട് ഇവിടെ, ലേഡീസിനും ജെൻസിനും ഒക്കെ വർക്ക് ചെയ്യാം. പക്ഷെങ്കിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉള്ള ഒരു വർക്കാണ് നമുക്ക് കിട്ടുന്നതെങ്കിലോ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ. നമുക്ക് ഒരുപാട് നമ്മളതായ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ വീട്ടു ജോലിയുണ്ട്, ഹസ്ബൻഡിനെ നോക്കണം, കുട്ടികളെ നോക്കണം, അവരുടെ എക്സാം വരുമ്പോൾ പഠിപ്പിക്കണം. അപ്പൊ നമ്മളൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളത് നേടിയെടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ജെൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അവര് രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നുണ്ട്, രാത്രിയാവുമ്പോൾ ക്യാഷ് കിട്ടുന്നുണ്ട്. പക്ഷെ അവർക്ക് വീട്ടിൽ വന്നാൽ ബാക്കിയുള്ള കാര്യം നോക്കണ്ട. എന്നാൽ ഒരു ലേഡി ആണെങ്കിലോ അവർക്ക് വീട്ടിൽ വന്നിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നോക്കണം, മറ്റുള്ളവരെ അത് ബോധിപ്പിക്കേണ്ടതുണ്ട്, സമയത്തിനുള്ളിൽ എത്തണം അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മളെ ബേർഡൻ അവിടെ കുറക്കുക. അപ്പൊ നമ്മൾ ഏത് പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്യുമ്പോഴും നമുക്കത് ആപ്റ്റ് ആണോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്ലാനാണ് ആഡോമെൻസിലുള്ളത്. നമുക്ക് ഇന്ന ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ ഇത്ര നിങ്ങൾക്ക് നോളജ് വേണം, നിങ്ങൾക്ക് ഒരുപാട് ഇംഗ്ലീഷ് നോളജ് ആവശ്യമാണ്, നിങ്ങൾക്ക് ഡിഗ്രി വരെ ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്, അല്ലെങ്കിൽ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എന്നൊന്നും ആഡോമെൻസിൽ ഇല്ല. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനാണ് ഈ ഒരു ആഡോമെൻസിലൂടെ നമുക്ക് പറ്റുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പൊ കൂടുതൽ ആളുകൾ നോമ്പുകാരായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന ടൈം ആയിട്ടുണ്ടാകും. എല്ലാവർക്കും തിരക്കാണ് അല്ലേ? നമുക്ക് 24 മണിക്കൂർ തികയുന്നില്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ എടുക്കുന്ന ഈ ഒരു മണിക്കൂർ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞ് ഈ ഒരു പ്ലാറ്റ്ഫോം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മണിക്കൂർ വെറുതെ ആയിരിക്കില്ല. അത് എന്റെ ജീവിതം രക്ഷപ്പെടാനുള്ള മാർഗമാണ് എന്ന് കരുതിയിട്ട് തന്നെ ഈ ഒരു ക്ലാസ് കേൾക്കാം. എന്റെ വോയിസ് ക്ലിയർ അല്ലേ? ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ?
Okay ma'am.
Clear ആണ്.
ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഒരാൾ ചോദിക്കുവാണ്, അല്ലെങ്കിൽ നമുക്കിതിൽ ചേരണമെങ്കിൽ എന്താണ് ഈ ഒരു ആഡോമിനസ് എന്ന് നമുക്ക് അറിയണം അല്ലെ? ആഡോമിനസ് എന്ന് പറയുന്നത് ഒരു പരസ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ എന്താണ് ഈ ഒരു ആഡോമിനസ് ചെയ്യുന്നത്? മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പരസ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് പേരിലേക്ക് അതിനെ എത്തിക്കുകയാണ് ആഡോമെൻസ് ചെയ്യുന്നത്. ഏത് വഴിയാ? നമ്മുടെ വാട്സാപ്പിലൂടെ. അപ്പൊ ഇന്ന് വാട്സപ്പ് യൂസ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? എല്ലാവരുടെ വീട്ടിലും എത്ര മെമ്പേഴ്സ് ഉണ്ടോ, 5 പേരുള്ള വീട്ടിൽ 5 സ്മാർട്ട് ഫോൺ ഉണ്ടാകും. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ലാൻഡ് ഫോണും കുറെ ആളുകളും, അല്ലെങ്കിൽ അയൽവക്കത്തെ ഒരു വീട്ടിൽ പോയിട്ട് നമ്മൾ വിളിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലെ? ഇന്ന് ഒരു 5-6 വയസ്സുള്ള കുട്ടികൾക്ക് പോലും സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉണ്ടാകും. അപ്പൊ നമ്മുടെ വാട്സപ്പ് കോണ്ടാക്റ്റിലൂടെ കൂടുതൽ ആളുകളിലേക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലെ പരസ്യങ്ങളെ എത്തിക്കുക എന്നതാണ് ആഡോമെൻസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ രണ്ട് രീതിയിൽ ഉപകരിക്കും. ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു പരസ്യത്തെ ലോകത്ത് മുഴുവൻ എത്തിക്കണമെങ്കിൽ അതിനും ആഡോമെൻസ് ഉപകരിക്കുന്നുണ്ട്. അത് കൂടാതെ അത് സ്റ്റാറ്റസ് വെച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ആളുകൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനും ആഡോമെൻസിലൂടെ പറ്റുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഒരാളാണ്, എനിക്കത് കുറെ ആളുകളിലേക്ക് എത്തണം. നമുക്ക് ആഡോമെൻസിൽ എന്ത് ചെയ്യാം? അത് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി കൊടുക്കാം, ഒരു പരസ്യമായി കൊടുക്കാം. ചെറിയൊരു പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളിലേക്ക് നമുക്കത് എത്തിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ട്, അവരൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു ഡ്രസ്സിന്റെ ഒരു ഗ്രൂപ്പ് അവർക്കുണ്ട്, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അത് അവർക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഡോമെൻസിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു അച്ചാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തേനുണ്ട്, നമുക്ക് സോപ്പുണ്ട്, എന്തൊരു ബിസിനസ് ബ്രാൻഡും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഡോമെൻസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അത് സ്റ്റാറ്റസ് വെച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്ന ആളുകൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അപ്പൊ നമ്മളിവിടെ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമാണ് സ്റ്റാറ്റസ് വഴി ഏൺ ചെയ്യാം അല്ലെ? ആഡോമെൻസിൽ നമ്മൾ പ്രത്യേകം പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് സ്റ്റാറ്റസ് വഴി ഏൺ ചെയ്യാം എന്ന് പറയുമ്പോൾ സ്റ്റാറ്റസ് വെച്ചാൽ മാത്രം ഏൺ ചെയ്യാൻ പറ്റില്ല. അതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്.
അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് നമ്മൾ ഒരു എ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് പറയുന്നത് പോലെ ആയിരിക്കില്ല ആ എ ബിനോട് പറയുമ്പോൾ ഉണ്ടാവുന്നത്. അത് ബി സിനോട് പോയി അത് ലാസ്റ്റ് സെഡിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അതിന്റെ രൂപമേ മാറിക്കാണും. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൽ ഒരു 100 പേരാണ് കേൾക്കുന്നതെങ്കിൽ ആ 100 പേർ കൃത്യമായി കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ ഐഡിയ അടിച്ച ആളുകളുടെ എണ്ണം 10,000 ആയിട്ടുണ്ട് അല്ലെ? പക്ഷെ അത്രയും പേര് കാര്യങ്ങൾ അറിയുന്നില്ല. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? അവര് മനസ്സിലാക്കിയതിൽ തെറ്റുപറ്റും, അവര് മറ്റുള്ളവരോട് പറയുന്നതിൽ തെറ്റുപറ്റും, നമ്മുടെ പ്ലാറ്റ്ഫോമിന് നെഗറ്റീവ് വരും, ഇവരെ കൊണ്ടുവന്ന ആളുകൾക്കും നെഗറ്റീവ് വരും. അപ്പൊ കൃത്യമായ പ്ലാൻ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ Adomens എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് പരസ്യങ്ങളെ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നതിനുള്ള ഒരു കമ്പനിയാണ്. ഇനി ഇങ്ങനത്തെ ഒരുപാട് കമ്പനി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? പല പേരുകളിൽ നമുക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് കൂടിയതുണ്ട്, 100-150 രൂപ കൊടുത്ത് തന്നെ ചേരുന്നതുണ്ട്, കുറേ സ്റ്റാറ്റസ് വർക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ ഒരു ആഡോമെൻസിന്റെ പ്രത്യേകത? ആരെങ്കിലും നമ്മളോട് ചോദിക്കും അല്ലെ, നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതിനിപ്പോ എന്താ വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ഇവിടെ ലോ കോസ്റ്റ് ആണ്, ഏതൊരാൾക്കും താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള 100 രൂപ. 100 രൂപക്ക് അതിൻ്റെതായ വാല്യൂ ഉണ്ട്, ഇല്ല എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. എങ്കിലും ഏതൊരാൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ് ആഡോമെൻസിൽ ഉള്ളത്. 100 രൂപ മാത്രമാണ് നമ്മുടെ ആക്ടിവേഷൻ ഫീ. അപ്പൊ നമ്മൾ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന സ്റ്റാറ്റസ് ഇൻകം, അതിന് നല്ലൊരു വാല്യൂ ഉണ്ട് അല്ലെ? നമ്മൾ സാധാരണയായിട്ട് സ്റ്റാറ്റസ് ഇടാറുണ്ട്, പല കാര്യങ്ങളും നമ്മൾ സ്റ്റാറ്റസ് ഇടും അല്ലെ? നമ്മളെ വീട്ടിലെ സന്തോഷങ്ങൾ ഇടും, നമുക്ക് എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ ഇടും, നമ്മൾ ബർത്ത്ഡേ ഇടും, ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിനൊന്നും നമുക്ക് ഏണിങ്സ് കിട്ടുന്നില്ല. എന്നാൽ Adomens തരുന്ന പരസ്യങ്ങൾ നമ്മൾ സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്ന സമയത്ത് ഡെയിലി 20 രൂപ എന്ന കണക്കിലാണ് നമുക്ക് സ്റ്റാറ്റസ് ഇൻകം വരുന്നത്. മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ ഇതേ വർക്കുകൾ നടക്കുന്നുണ്ടെങ്കിലും അവിടെ 2 രൂപ 3 രൂപയൊക്കെ ആയിരുന്നു സ്റ്റാറ്റസ് ഇൻകം. അപ്പൊ നമ്മളൊരു 3 മാസം 4 മാസമൊക്കെ സ്റ്റാറ്റസ് ഇട്ടാലാണ് ഒരു ബെറ്റർ ഏണിങ്സ് എങ്കിലും നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു അവസരം എത്തിച്ചു കൊടുക്കുക, കൂടുതൽ ആളുകളുടെ വരുമാനത്തിലേക്ക് എത്തിക്കുക, ചെറിയ ലാഭത്തിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് Adomens മുന്നോട്ട് വെക്കുന്നത്. മറ്റുള്ള കമ്പനികൾ അതിന്റെ കസ്റ്റമേഴ്സിന്, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് എമൗണ്ട് കൊടുത്തിട്ട് കമ്പനി കൂടുതൽ ലാഭം എടുക്കുമ്പോൾ Adomens നേരെ തിരിച്ചിട്ട് എല്ലാവർക്കും കൂടുതൽ ഏണിങ്സ് കൊടുക്കുന്ന ഒരു പ്ലാൻ, അതിലൂടെ കമ്പനി ചെറിയ ചെറിയ വരുമാനം എടുക്കുന്നു. അപ്പൊ 20 രൂപ നമ്മുടെ ഒരു സ്റ്റാറ്റസിന് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ് അല്ലെ? അപ്പൊ കൃത്യം 30 ദിവസം നമ്മൾ അതിന് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇൻകം കിട്ടേണ്ടത്. അപ്പൊ നമുക്ക് എത്ര കിട്ടണം? 600 രൂപ കിട്ടണം. ഇനി നമുക്ക് 600 കിട്ടണമെങ്കിൽ കണ്ടീഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന ആളുകൾക്ക്, നിങ്ങൾ റെഫർ ചെയ്ത് വരുന്ന ആളുകൾക്ക് ഇതേപോലെ വേണം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ നിന്റെ അടുത്തൊരു 100 ഉണ്ടോ, നിനക്ക് ഞാൻ വർക്ക് തരാം, നീ സ്റ്റാറ്റസ് ഇടാൻ റെഡിയാണോ, നിനക്ക് വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാല് നമുക്കത് അവരെ കുറെ നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇൻകം കിട്ടണമെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നവയാണെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് എഴുതി വെക്കാം. അപ്പൊ നമ്മൾക്ക് ഇവിടെ പറയുന്ന കാര്യം, നിങ്ങൾ സ്റ്റാറ്റസ് വെക്കാം, 3 പേരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു പ്ലാൻ 3 പേർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അപ്പൊ ഞാനൊരു 3 പേർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ 3 പേര് എന്ത് ചെയ്യാം, അതേപോലെയുള്ള 3 ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ എത്ര പേരായി? അവർക്ക് 3 ആളുകൾ വെച്ച് വരുമ്പോ 9 പേരും ഞാൻ ആദ്യം പഠിപ്പിച്ച 3 പേരും കൂടി അവിടെ 12 പേരായി അല്ലേ? അപ്പൊ നമുക്ക് എത്ര രൂപ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും? 250 രൂപ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് അവിടെ 600 കിട്ടണം സ്റ്റാറ്റസ് വെച്ചതിന്. നമ്മൾ ആരെയും റെഫർ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ഒന്നും വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മളൊരു 3 പേരെ പഠിപ്പിച്ചു, അവര് വഴി ഒരു 9, അങ്ങനെ ടോട്ടൽ 10-ൽ കൂടുതൽ മെമ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 250 രൂപയാണ് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമ്മുടെ മെമ്പേഴ്സ് നല്ല ആക്റ്റീവാണ്. ആ 9 പേരുടെ താഴെയും 3 ആളുകൾ വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ നമ്മളെ ടീമില് ഒരു 20 മെമ്പേഴ്സിൽ കൂടുതലാകുമ്പോൾ നമുക്ക് 600 രൂപയും വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി വീണ്ടും അവർ നല്ല ആക്റ്റീവ് ആണ്, ക്ലാസ് ഒക്കെ കേട്ടു, പ്ലാൻ ഒക്കെ മനസ്സിലാക്കി, അവരിതുപോലെ 3 പേരെ റെഫർ ചെയ്തു. നമ്മുടെ ടീമിൽ ടോട്ടൽ 39 പേരാകുന്ന സമയത്ത് നമ്മളടക്കം 40 പേരും, നമ്മൾ ആദ്യം റെഫർ ചെയ്ത 3, ആ 3 പേരും 3 പേരെ കൊണ്ടുവരുമ്പോ 9 3 12. ആ 9 പേര് 12 അങ്ങനെയാണെങ്കിൽ അവിടെ നമ്മളൊരു 10% പ്രോസസ്സിംഗ്
മുംതാസ് മാം വോയിസ് ബ്രേക്ക് ആവുന്നിട്ട് കേൾക്കുന്നില്ല കേട്ടോ.
ചാർജ് പിടിക്കും. Okay ma'am, voice break.
ആ ഒരു ഭാഗം ഒന്നും കൂടി പറഞ്ഞാൽ നല്ലതായിരുന്നു. ആ ഭാഗം ക്ലിയർ ആയിട്ടില്ല, കേൾക്കുന്നില്ല, ഡൗൺ ഇതാവുന്നില്ല, റേഞ്ച് ഇഷ്യൂ ആയിരിക്കും.
ഓക്കെ, എവിടെ മുതലാ?
നമുക്ക് മൂന്നാള് വന്നതിന് ശേഷം അടിയിൽ 9 ആള് വന്നു കഴിഞ്ഞാൽ 250 രൂപ. അതിന്റെ ശേഷമുള്ള ഭാഗം പറയണേ, അവിടെ നിന്നാണ് ബ്രേക്ക് ആയത്.
Okay okay ma'am, okay. ഇവിടെ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്, സോറി. ഓക്കെ, വോയിസ് ബ്രേക്ക് ആണെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് മാറിയിരുന്ന് പറയാട്ടോ. അപ്പൊ നമ്മൾ ഒരു 3 പേരെ ജോയിൻ ചെയ്യിപ്പിച്ചു. ആ 3 പേര് വഴി നമ്മളെ തായിനക ആളുകൾ വരും അല്ലെ? അങ്ങനെ നമ്മളെ ടീമില് 39 പേരായിട്ടുണ്ടെങ്കിൽ നമുക്ക് 1500 രൂപയാണ് നമുക്ക് ഏണിങ്സ് ആയിട്ട് കിട്ടേണ്ടത്. ആ ഒരു ലെവൽ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് 1500 കിട്ടും എന്നാണ്.
എന്നാൽ 1000 രൂപയിൽ മുകളിലുള്ളതിന് നമുക്ക് സർവീസ് ചാർജ് വരുന്നുണ്ട്, 10% അതിന്റെ ചാർജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഏണിങ്സ് 1350 രൂപയാണ്. അത് ഫസ്റ്റേ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ഫസ്റ്റ് റെഫർ ചെയ്ത A, B, C 3 പേരുണ്ടല്ലേ? ആ 3 പേർക്കും 39 പേരുള്ള ടീമായി കഴിഞ്ഞാൽ അവർ 3 പേരും 1500 രൂപ ഏൺ ചെയ്യുന്ന ടൈമില് നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 4500 രൂപയാണ്. അവിടെയും നമുക്ക് 10% ചാർജ് പിടിച്ചിട്ട് 450 രൂപ കുറഞ്ഞിട്ട് 4050 രൂപയാണ് കിട്ടുന്നത്. ഇത് പ്രത്യേകം പറയാൻ കാരണം നമുക്കിവിടെ നമ്മുടെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ പല ആളുകൾക്കും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ബാങ്ക് അക്കൗണ്ട് ഒക്കെ കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാകും, താല്പര്യമില്ലാത്തവരുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ സ്പോൺസറിന്റെ നമ്പറിലേക്ക് കമ്പനി പൈസ ഇട്ട് കൊടുത്തിട്ട് സ്പോൺസർ ആണ് നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുന്നത്. ആ ഒരു ടൈമിൽ ഇപ്പൊ 1350 അയക്കുമ്പോ നിങ്ങൾ വിചാരിക്കില്ലേ എന്റെ 150 സ്പോൺസർ എടുത്തു എന്ന്. അപ്പൊ അതിന്റെ പുറകിൽ ഇങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് മീറ്റിംഗിൽ പ്രത്യേകം പറഞ്ഞു തരുന്നത്, മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കാം. 10% 1000 രൂപക്ക് മുകളിലുള്ളതിന് 10% കട്ടാകും. ക്ലിയർ അല്ലേ ഇത്ര സമയം പറഞ്ഞ കാര്യങ്ങള്?
ക്ലിയർ ആണ്, ക്ലിയർ ആണ് മാം.
ഓക്കെ, ഇനി കുറച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട് നമ്മുടെ ക്യാഷ് തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ എനിക്കിത് ക്വിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളെല്ലാവരും ഒരു work from home എന്നുള്ളൊരു പോസ്റ്റർ കണ്ടുകൊണ്ട് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം, വർക്ക് ഫ്രം ഹോം എന്നാണ് അല്ലെ? വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്ടിൽ വെറുതെ ഇരുന്നാൽ പൈസ കിട്ടുന്നതാണോ? വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ പൈസ കിട്ടുന്നതാണോ? എന്താണ് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ? വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ പൈസ കിട്ടും എന്ന് തന്നെയാണ് വർക്ക് ഫ്രം ഹോം എന്നുള്ളതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം മാത്രം തിരിച്ചു ചോദിക്കുവാണ്. ഒരു 100 രൂപ നമ്മൾ നമ്മുടെ അരോ മൈക്കോണാണ്, ഒന്ന് ഓഫ് ചെയ്യണേ. ഓക്കെ, നമ്മുടെ അലമാരയിൽ നമ്മളൊരു 100 രൂപ അവിടെ കൊണ്ടുവച്ചു. പിറ്റേന്ന് പോയിട്ട് നമ്മുടെ അലമാര തുറക്കുന്ന സമയത്ത് ആ 100 200 ആകുമോ? ഇല്ലല്ലേ, അത് 100 100ആയിട്ടേ അവിടെ കിടക്കത്തുള്ളൂ. കാരണം നമ്മൾ അതിനു വേണ്ടി പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്തിട്ടില്ല. അപ്പൊ ആ 100 അത് അവിടെ തന്നെ 100ആയിട്ടേ കിടക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് 100 രൂപ കൊടുത്ത് ജോയിൻ ആയി കഴിഞ്ഞു, നമുക്ക് ഏണിങ്സ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു വർക്ക് അവിടെ ചെയ്തിട്ടുണ്ടാകണം. അപ്പൊ നമ്മളെ കൊണ്ടുവരുന്ന സ്പോൺസർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടായിരിക്കും നമ്മൾ ജോയിൻ ആയിട്ടുണ്ടാവുക. ഇങ്ങനെയാണ് നമ്മുടെ വർക്ക്. നിങ്ങൾ സ്റ്റാറ്റസ് വെക്കണം, നിങ്ങൾക്ക് 600 രൂപയാണ്, അത് വിഡ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾ 3 പേരെ റെഫർ ചെയ്യണം, എങ്കിലും പോരാ, അതുവഴി ഒരു ടീം ബിൽഡ് ചെയ്യണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് മാത്രമേ നിങ്ങൾ മറ്റുള്ളവരെ റെഫർ ചെയ്യാവൂ.
അല്ലാതെ സ്റ്റാറ്റസ് വെച്ചാൽ മാത്രം ഇൻകം കിട്ടും എന്ന് പറയുമ്പോഴാണ് വന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. അവർ നമ്മളെ നിരന്തരം എന്റെ പൈസ തിരിച്ചു വേണമെന്നിട്ട് ബുദ്ധിമുട്ടിക്കും. അപ്പൊ നമുക്ക് നേരാവണ്ണം വർക്ക് ചെയ്യാൻ പറ്റുമോ? അതില്ല. അപ്പൊ അവർ പബ്ലിക്കിൽ പോയിട്ട് നെഗറ്റീവ് പറയും, ആ കമ്പനി അങ്ങനെയാണ്, നമ്മുടെ 100 അങ്ങനെ പോയി ഇങ്ങനെ പോയി. അപ്പൊ ആർക്കാ ചീത്തപ്പേര്? നമ്മളൊരാൾ കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ബാക്കി എല്ലാ മെമ്പേഴ്സിനും അത് ബുദ്ധിമുട്ടാണ്, അല്ലെ? ഈ കമ്പനിക്ക് ഒരു ചീത്തപ്പേര് വന്നാൽ അത് എത്രത്തോളം വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെ ബാധിക്കും. അപ്പൊ വരാൻ ഇപ്പൊ നമ്മൾ നിലവിൽ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ടാകാം, പ്ലാൻ മനസ്സിലാവാതെ വന്നിട്ടുണ്ടാകാം. എങ്കിലും ഇനിയെങ്കിലും നമ്മൾ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് മാത്രം പറയാം. ഇനി 100 തിരിച്ചു കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് മുന്നേ ആണെങ്കിൽ സാർ അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വന്നവര് അവർക്കൊന്നും മൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ 100 തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടാണ് ഒരു അതിന്റെ റൺവേ ഘട്ടം നമ്മൾ പറയുക ഇതിനെ. കാരണം ഇത് അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ ഏതൊരു കമ്പനിയും ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്. കാരണം അതിന്റെ സോഫ്റ്റ്വെയർ ശരിയാക്കാനുണ്ടാകും, ഒരുപാട് മിസ്റ്റേക്കുകൾ സോഫ്റ്റ്വെയറിൽ ഉണ്ടാകും. പേയ്മെന്റ് ചെയ്താൽ തന്നെ അതിനെ മാനുവലായിട്ട് ആക്റ്റീവ് ആക്കണം, അതിൽ മിസ്റ്റേക്ക് വരും, അത് റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്യുമ്പോൾ ഐഡികൾ മിസ്സിംഗ് ആകും, റിക്കവർ ചെയ്യണം, ഇത്രയും പേരുടെ ഇൻകം കൊടുക്കണം, ഒരുപാട് സ്ട്രഗിൾ ചെയ്യും ഒരു കമ്പനി അതൊന്ന് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ പേയ്മെന്റ് ചെയ്ത ആളുകൾ റിട്ടേൺ കൂടി വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ അല്ല. നമ്മളെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം ഞാൻ തന്ന 100-നല്ലേ ഞാൻ ചോദിക്കുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷെങ്കിൽ ഇത്രയും ട്രാൻസാക്ഷൻ നടക്കുന്ന, ഇത്രയും ബുദ്ധിമുട്ടിന്റെ ഇടയിൽ പോകുന്ന ഒരു കമ്പനിക്ക് ഓരോരുത്തരും അത് റിട്ടേൺ വേണമെന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി മെനക്കെടാനുള്ള ഒരു ടൈം അവിടെ ഉണ്ടാവില്ല. അപ്പൊ കമ്പനി മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള അവസരം അവിടെ നഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ആ ഒരു സീറ്റിൽ ഇരുന്നു കൊണ്ട്, നിങ്ങൾ വന്ന ആ ഒരു ടൈമിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വർക്ക് ചെയ്യാം. 100 തിരിച്ചു കിട്ടും എന്നൊരു കണ്ടീഷൻ ഇല്ല. കാരണം നമ്മൾ പിടിച്ചു വലിച്ചൊരു ക്യാഷ് അല്ല ഇത്. നമ്മളായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ വർക്ക് ചെയ്യാൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് പേയ്മെന്റ് ചെയ്ത ക്യാഷ് ആണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സീനിയോറിറ്റി പോയിന്റ് അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ വർക്ക് ചെയ്യാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. എന്തെന്നറിയാവോ? ഒരാൾക്ക് ഇവിടെ 3 പേരെ മാത്രമേ ആക്റ്റീവ് ആക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അൺലിമിറ്റഡ് ആളുകൾ ഇവിടെ ഇല്ല. അപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നത് അത്യാവശ്യം എനിക്കൊരു ഏണിങ്സ് ഉണ്ടാക്കണം, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയുടെ അടിയിലാണ്. ആ വ്യക്തിക്ക് ഒരു 1500 കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ താഴെയും കൂടെ ആളുകൾ വന്ന് വന്ന് 39 ആവണം, അല്ലെ? അപ്പൊ നമ്മള് ഒരു കുറ്റി പോലെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ സ്ട്രഗിൾ കൂടും. കാരണം നിങ്ങളുടെ താഴെയും കൂടി ആളിടേണ്ടത് അവരുടെ ബാധ്യതയായിട്ട് മാറും. അപ്പൊ നമ്മൾ മറ്റൊരാൾക്കും കൂടിയാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ ഒന്നുകിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഇതിനെ നമ്മൾ പഠിച്ചു, ഇതിനൊരു ജെനുവിനിറ്റി ഉണ്ട്, ഇവിടെ നിന്ന് ഇൻകം വാങ്ങിയ ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിലേക്ക് മുന്നിട്ടിറങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന ആളുകളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം.
എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാതെ വരുന്ന ഒരാള് തീർച്ചയായിട്ടും നമുക്ക് ഉപകരിക്കുന്ന ഒരാളായിരിക്കില്ല. അവർ നമുക്ക് ഓവർലോഡായിരിക്കും. കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് റഫറിങ് ഓക്കെ ആണ്. ഇപ്പൊ നമുക്കറിയാലോ, ഒരു 3 കോടി ജനങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇപ്പൊ ഏതൊരു വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞത് 500 മെമ്പേഴ്സ് ഉണ്ടാകും, 100 മെമ്പേഴ്സ് എങ്കിലും ഉണ്ടാകും. കാരണം അത്രയും പേര് വീട്ടിലിരുന്നൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവരിലേക്ക് നമുക്ക് ഇതിനെ എത്തിച്ചു കൊടുക്കാം. നമുക്ക് പല മാർഗങ്ങളുണ്ട് അല്ലെ? ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടാം, ഒരു യൂട്യൂബ് തുടങ്ങാം, വാട്സപ്പിൽ നമുക്ക് സ്റ്റാറ്റസ് വെക്കാം. ഇതിനൊന്നും ഒരു രൂപ ചെലവില്ല. പക്ഷെ എന്താണ്, നമുക്ക് മെനക്കെടാൻ വയ്യ. 100 രൂപ തന്നിട്ട് ഞാൻ അവിടെ വന്നിരിക്കും, പിന്നൊന്നും ഞാൻ ചെയ്യില്ല, പക്ഷെ എനിക്ക് മാസം 1500 കിട്ടണം. അത് നടക്കില്ല. കാരണം ഇവിടുന്ന് ഇൻകം വാങ്ങുന്ന ഓരോ ആളുകളും അവരുടെ 100% അതിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറെ ആളുകൾ 4500 വാങ്ങിയവരുണ്ട്, അതിൽ സർവീസ് ചാർജ് കുറഞ്ഞിട്ട് 4050, ഓക്കെ. 1000 വാങ്ങിയ ആളുകളുണ്ട്, 1350 വാങ്ങിയ ആളുകളുണ്ട്, 600 വാങ്ങിയവരുണ്ട്, 250 വാങ്ങിയവരുണ്ട്. അവരൊന്നും വെറുതെ ഇരുന്ന് കിട്ടിയതല്ല. ഈ 4500-ലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അവരവരുടെ 24 hours മുഴുവൻ ടൈം ഞാൻ പറയുന്നില്ല, എങ്കിലും അവരുടെ 100% അവരങ്ങോട്ട് കൊടുത്തിട്ടാണ് അതിന്റെ റിസൾട്ട് അവരിങ്ങോട്ട് വാങ്ങിയെടുത്തത്. അപ്പൊ നമ്മൾ ഇന്ന് വന്ന് 100 രൂപ ഇട്ടു, നാളെ തന്നെ എനിക്ക് എന്റെ പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ അല്ല. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു Adomens എന്നുള്ള ഒരു പ്രസ്ഥാനം അത് വളർന്നു വരുന്നതിൽ നമുക്കറിയാം, ഏതൊരു പ്ലാറ്റ്ഫോമും അതിന്റെ ഫസ്റ്റ് ഘട്ടത്തിൽ വരുന്നവർക്കാണ് പിന്നീട് ബെനിഫിറ്റ് കിട്ടുന്നത്. ഏത് പ്ലാറ്റ്ഫോം നിങ്ങൾ എടുത്തു നോക്കൂ, അതിന്റെ ആദ്യ ഘട്ടത്തിൽ ജോയിൻ ആയ ആളുകൾക്ക് പിന്നെ വരുന്ന ആളുകളിൽ നിന്നുള്ള ബെനിഫിറ്റ് കിട്ടും. ഇതൊരു നെറ്റ്വർക്ക് പോലെയല്ല ഇത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറെ ആളുകളെ ചേർത്തി മുന്നോട്ട് പോകുന്ന ഒരു മണി ചെയിൻ പ്ലാറ്റ്ഫോം അല്ല Adomens. പിന്നെ എന്തിനാ നമ്മൾ ഇവിടെ ആളെ ചേർത്തുന്നത് എന്ന് ചിലവർ ചോദിക്കും അല്ലെ? അപ്പൊ നമ്മളൊരു കമ്പനിയുടെ അടുത്ത് പോവാണ്. ഞാൻ പറഞ്ഞു ആഡോമെൻസിന്റെ ലക്ഷ്യം എന്താണ്? മറ്റുള്ള കമ്പനികളിൽ നിന്നും പരസ്യങ്ങൾ വാങ്ങി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പൊ ഞാനൊരു ക്ലയന്റിന്റെ അടുത്ത് പോയി, ഞാൻ പറയാം നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി അവരൊരു വർക്ക് തന്നു. അവർ എന്താ ചോദിക്കാം? എത്ര പേര് വ്യൂവേഴ്സ് ഉണ്ട്, നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചാൽ എത്ര പേര് കാണും? അപ്പൊ നമുക്ക് ഇവിടെ ആളുകളൊന്നും ഇല്ല. നമ്മൾ പറയാണ് 1000 പേര് കാണും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം സ്റ്റാറ്റസ് വെക്കുന്നതിന് 500 രൂപ വേണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കമ്പനി നമുക്ക് വർക്ക് തരുമോ? ഇല്ല അല്ലെ? എന്നാൽ നമുക്ക് ഒരുപാട് മെമ്പേഴ്സിന്റെ എണ്ണം കൂടി നമുക്കൊരു 10,000 15,000 ഒക്കെ മെമ്പേഴ്സ് ഉണ്ടെങ്കിലോ നമുക്ക് എന്ത് പറയാം? നമ്മൾ ഒരാൾ സ്റ്റാറ്റസ് വെച്ചാൽ ഈ ആഡോമെൻസിനെ നിങ്ങൾ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? 500 രൂപക്ക് ഇത്രയും അധികം ആളുകളിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസിന് ഇത്രയും വ്യൂസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാലോ നമുക്ക് ഏത് കമ്പനിയും സ്റ്റാറ്റസ് വർക്ക് തരും അല്ലെ? അപ്പൊ മെമ്പേഴ്സിന്റെ എണ്ണം കൂടുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്റ്റാറ്റസ് വർക്കുകളുടെ എണ്ണം കൂടും, നമുക്ക് അവരോട് വാങ്ങാൻ പറ്റുന്ന പേയ്മെന്റുകളുടെ എണ്ണവും കൂടും.
നമുക്ക് അവിടെ 500 വാങ്ങേണ്ടടുത്ത് 1000 വാങ്ങാൻ പറ്റും, നമുക്ക് അത്രയും മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ആളുകളെ റെഫർ ചെയ്യണം, ഈ ഓപ്പർച്യൂണിറ്റി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണ്? കുറച്ച് കമന്റ് ചാറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. നാസില മാം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഞാനൊന്ന് റിപ്ലൈ കൊടുക്കായിരുന്നു.
ഓക്കെ മാം, പറയാം. അതിൽ 10 പേരെ ഓർഡറിൽ തന്നെ കൊണ്ടുവരണോ എന്നുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്തോ മാം.
ഓക്കെ, അപ്പൊ നമുക്കിവിടെ 10 പേരെന്ന് പറയുന്നത് നമ്മൾ 3 പേരെ റെഫർ ചെയ്തു. ആ 3 പേർക്കും താഴെ മുമ്മൂന്ന് പേര് വരുന്നതാണ് നോക്കുന്നത്. ചിലപ്പോ നമുക്ക് ഇങ്ങനെ സംഭവിക്കാം അല്ലെ, നമ്മൾ 3 പേരെ റെഫർ ചെയ്തു, അതിൽ ഒന്ന് മാത്രം ആക്റ്റീവായി, അവരുടെ താഴെ 3 വന്നു, പിന്നെ അതിന്റെ താഴെ 3 വന്നു, മറ്റേ രണ്ടെണ്ണം അവിടെ വെറുതെ കുറ്റികളായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കൗണ്ടിങ്ങിൽ കൂട്ടില്ല. കാരണം നമുക്കത് ഒരുപോലെ പോണം. താഴോട്ട് താഴോട്ട് വെറുതെ ഒരാൾ മാത്രം ഇറങ്ങിപ്പോയിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഹബീബ് സർ, അങ്ങനെ തന്നെയല്ലേ?
അല്ല, ഓക്കെ. ക്വസ്റ്റ്യൻ ചോദ്യോത്തരത്തിനുള്ള ടൈം നമുക്ക് കൂടുതൽ ഉണ്ടാവത്തില്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ നമ്മളെ മീറ്റിംഗിന് ടൈം ആകെ 45 മിനിറ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ മാമിന് പിന്നെ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഒന്നുകൂടി ഒന്ന് റീച്ച് ചെയ്യാമോ? എന്താ ചോദിച്ചാൽ മനസ്സിലായില്ല.
അതെ സർ, ഇപ്പൊ നമുക്ക് 10 പേര് വേണമെന്ന് പറഞ്ഞത്, നമുക്ക് ഫസ്റ്റ് 3 പേര്, അതിന്റെ തൊട്ട് താഴെ മുമ്മൂന്ന് പേര് വന്നിട്ട് അങ്ങനെ തന്നെ വേണ്ടേ?
ഓർഡർ
അല്ലാതെ ഒരു ലെവൽ മാത്രം താഴോട്ട് പോയിട്ട് എങ്ങനെയെങ്കിലും 10 ആയാ പോരല്ലോ, നമുക്ക് അതേ ലെവലിൽ തന്നെ 10 പേര് വരണ്ടേ?
സാർ, ഓർഡറിൽ
അതേ ലെവലിൽ വരണം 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 വരണം.
Thank you sir.
മൂന്ന് പേര്,
സാർ വേറെ
Okay okay,
നമ്മുടെ മൂന്ന് പേര്, അതായത് വരുന്നവര് മൂന്ന് പേരെ കൊണ്ടുവന്ന് ആ മൂന്ന് പേര് ഫില്ലായിട്ട് താഴേക്ക് പോകണം. അങ്ങനെയാണ് വരേണ്ടത് കേട്ടോ.
thank you sir. Okay, ഞാനൊന്ന് കൺഫേം ചെയ്തതാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
മുംതാസ് മാം വേറെ.
ഇപ്പൊ 39 പേരെന്ന് പറഞ്ഞാലും പിന്നെ അത് നമുക്ക് 3, ആ 3 പേരുടെ താഴെ 3 വന്നിട്ട് 9, ആ 9ന്റെ താഴെ 3 പേര് വന്നിട്ട് 27, അങ്ങനെ വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഫില്ലായിട്ട് പോവാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു വശം മാത്രം പോയിക്കൊണ്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന ടൈമിൽ അല്ലെ, അപ്പൊ നമുക്ക് ഒരാളുടെ ഇൻവൈറ്റ് ലിങ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് അറിയുന്ന ഒരു സുഹൃത്തുക്കളാണെങ്കിൽ അവരുടെ റെഫറൽ ID വാങ്ങി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അവർ ലിങ്ക് തരും. ലിങ്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് വന്നാൽ, സോറി, ലിങ്ക് കൊടുക്കുമ്പോൾ നമുക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ 3 പേർക്ക് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ 3 പേരിൽ കൂടുതൽ ആളുകൾക്ക് നമ്മൾ കൊടുത്താലോ അവിടെ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പൊ നമ്മുടെ ID number മാത്രം കൊടുത്താൽ മതി. അപ്പൊ എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ഫോം അവിടെ വരും, അല്ലെങ്കിൽ നമുക്ക് ക്രോമിൽ പോയിട്ട് adomens.in എന്ന് കൊടുത്താലും നമുക്കൊരു രജിസ്ട്രേഷൻ ഫോം വരും. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ പേര് കൃത്യമായിട്ട് കൊടുക്കാം, നമ്മുടെ ഒരു ഇമെയിൽ ID കൊടുക്കാം, അവിടെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്ന മൊബൈൽ നമ്പർ തന്നെ നമ്മൾ കൊടുക്കണം. അത് നിർബന്ധമാണ്. കാരണം കമ്പനി അത് ചെക്ക് ചെയ്യും. നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ എന്ന് കമ്പനി ചെക്ക് ചെയ്ത് നോക്കും. അപ്പൊ തീർച്ചയായിട്ടും ഒരു റാൻഡം ചെക്കിംഗ് ഉണ്ടാകും. അത് ഏത് ദിവസം വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അപ്പൊ ചില ആളുകൾ എല്ലാ ദിവസവും വെച്ചിട്ടുണ്ടാകും, പക്ഷെ അന്നൊരു ദിവസം വെച്ചിട്ടില്ലെങ്കിലോ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇൻകം കയറില്ല. ഇനി നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്ക് ഈ സ്ക്രീൻഷോട്ട് ഇപ്പൊ എവിടെ അയക്കണമെന്ന് പല ആളുകൾക്ക് അറിയില്ല അല്ലെ? അപ്പൊ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ രാത്രി അന്നന്ന് ദിവസത്തെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാനുള്ള സ്ഥലം കൊണ്ടുവരും. അപ്പൊ അന്ന് അപ്ലോഡ് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും ആ സ്റ്റാറ്റസ് ഇൻകം 20 രൂപ കയറുന്നുണ്ടാകാം, അല്ലാത്ത ആളുകൾക്ക് കയറില്ല. ഇപ്പൊ നിലവിൽ എല്ലാവർക്കും കയറുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് തൊട്ട് താഴെ വന്ന ആളുകൾ കൃത്യമായിട്ട് സ്റ്റാറ്റസ് വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വെച്ചവർക്കും വെക്കാത്തവർക്കും ഒക്കെ ഇൻകം കയറുന്നുണ്ട്. അപ്പൊ നമ്മുടെ കമ്പനിയുടെ പൈസയാണ് വെറുതെ അർഹതയില്ലാത്തവർക്ക് പോകുന്നത് അല്ലെ? അർഹതപ്പെട്ട ആളുകൾക്ക് അത് കിട്ടണം. അല്ലാതെ വെക്കാതിരുന്ന ഒരാളുടെ വാലറ്റിലേക്ക് ആ ഒരു പൈസ പോയി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിക്ക് അത് ലോസ് വരും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് താഴെ വന്ന ആളുകൾ അവർ സ്റ്റാറ്റസ് വെക്കുന്നുണ്ടോ, ഏത് ഐഡിയ ആണ് തീർച്ചയായിട്ടും തുടരെ വെക്കാതിരിക്കുന്നത്, നമ്മൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള ഒരു പേഴ്സണെ അറിയിക്കുക, അവർ. ഓക്കെ, ഇനി ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുത്തു, നമ്മൾ ID അവിടെ വരും, നമ്മൾ പാസ്വേഡ് മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം രജിസ്റ്റർ ആരോ നോക്കിയാണ്. രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു welcome page അവിടെ വരും അല്ലെ? നമ്മൾ കൊടുത്ത പേജ് ഡൗട്ട് ഒക്കെ ചോദിക്കാട്ടോ. കാരണം നിങ്ങളുടെ മെസ്സേജ് ഇവിടെ കാണുമ്പോഴാണ് എന്റെ ശ്രദ്ധ അങ്ങോട്ട് പോയിട്ട് എന്റെ വാക്കുകൾ തെറ്റിപ്പോകുന്നത്. ദയവ് ചെയ്തിട്ട് ഞാൻ അതിനുള്ള സമയം തരും. മൈക്ക് ഓൺ ചെയ്ത് തന്നെ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ മെസ്സേജ് വരുമ്പം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോഴാണ് എന്റെ വാക്കുകൾ തെറ്റിപ്പോകുന്നത്. ആണ്.
മാഡം 1 മിനിറ്റ്, ഇനി ആകെ ഒരു 8 മിനിറ്റ് ഒക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം
ഓക്കെ, അപ്പൊ മെമ്പേഴ്സിനോട് പറയേണ്ടത് അത്രയും നിർബന്ധമാണ്. നമുക്ക് പേജ് ആവശ്യമാണ്. നിങ്ങളുടെ ജോയിൻ ആയ ഡേറ്റ് നമുക്ക് കിട്ടുന്നേ, 1-ാം തീയതി ജോയിൻ ആയ ഒരാളാണെങ്കിൽ ശേഷം 2-ാം തീയതി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
മാം
അപ്പൊ നമ്മൾ welcome card നമ്മൾ എടുത്തു വെക്കേണ്ടത് നിർബന്ധമാണ്. തീർച്ചയായിട്ടും നമ്മളെ ടീം മെമ്പേഴ്സിനോട് നമ്മളത് പറയണം, അതെടുത്ത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ പേയിലാ ചെയ്യുന്നതെങ്കിൽ എവിടെയാണെങ്കിലും ആഡ് എ not എന്നുണ്ടാകും. അവിടെ നിങ്ങളുടെ ADS number തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് ഐഡികൾ ആക്റ്റീവ് ആക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ADS number അവിടെ മാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെരിഫിക്കേഷൻ എളുപ്പമാകും. ഇത് ഇന്ന അക്കൗണ്ടിൽ നിന്ന് വന്ന പൈസയാണ്, ഇത് ഇന്ന നമ്പർ മാച്ച് ആണ് എന്ന് കാണിച്ചാൽ നിങ്ങൾക്കത് എളുപ്പമാകും. അപ്പൊ നമ്മളത് പറഞ്ഞു കൊടുക്കുന്ന ടൈമിൽ തീർച്ചയായിട്ടും പറഞ്ഞു.